നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ. നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയ പ്രതിഷ്ഠ 32-ാം ദിവസം. തിരുസഭയുടെ സംരക്ഷകനായ വിശുദ്ധ യൗസേപ്പിതാവ് ക്രിസ്തുവിൻ്റെ ബലഹീനത നിറഞ്ഞ മാനുഷിക ശൈശവത്വത്തെ ആരെയാണോ സ്വയം ഭരമേൽപ്പിച്ചത്, അവൻ സ്വർഗത്തിൽ നിന്ന് തൻ്റെ സംരക്ഷണ ദൗത്യം എല്ലായ്പ്പോഴും ദുർബലയും നിരന്തര ആക്രമണത്തിന് കീഴിലായിരിക്കുകയും വിനാശത്തിൻ്റെ വക്കിലായിരിക്കുകയും ചെയ്യുന്ന ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയെ സംരക്ഷിക്കുന്നതിൽ തുടരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് സഭ തൻ്റെ മധ്യസ്ഥനും സംരക്ഷകനുമായി വിശുദ്ധ യൗസേപ്പിതാവിനെ വിളിച്ചപേക്ഷിക്കുന്നു. ഇത് വിശുദ്ധ പോൾ ആറാമൻ പാപ്പായുടെ വാക്കുകളാണ്. സഭയ്ക്ക് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ സംരക്ഷണം ആവശ്യമാണ്. ദൈവപരിപാലനയുടെ ക്രമപ്രകാരം സഭയ്ക്ക് എപ്പോഴും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ സംരക്ഷണം ആവശ്യമാണ്. എന്നാൽ ഇന്ന് എന്നത്തേക്കാൾ കൂടുതൽ അത് ആവശ്യമായിരിക്കുന്നു. തിരുസഭയ്ക്ക് വെളിയിൽ നിന്ന് സാത്താനും ലോകവും സഭയുടെ ഉള്ളിൽ നിന്ന് അവളുടെ മക്കൾ തന്നെയും അവളെ ആക്രമിക്കുമ്പോൾ അവൾ സഭാവിരുദ്ധരിൽ നിന്നും ആത്മീയമായി ദുർബലരായ മെത്രാന്മാരിൽ നിന്നും വൈദികരിൽ നിന്നും സംരക്ഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. 1972 ജൂൺ 29-ന് വിശുദ്ധ പോൾ ആറാമൻ പാപ്പ സാത്താന്റെ പുകപടലം സഭയിൽ പ്രവേശിച്ചുവെന്ന് അവകാശപ്പെട്ടു. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. സഭ ഒരു ആശയക്കുഴപ്പത്തിൽ ആണ്. സഭയിലെ ഉന്നതമായ സ്ഥാനങ്ങളിൽ പോലും സാത്താന്റെ പുകപടലം നുഴഞ്ഞു കയറി. ഈ പുകപടലത്തെ ദൂരീകരിക്കാനും സഭയെ വീണ്ടും മനോഹരിയാക്കാനുമുള്ള ഏക വഴി അനുതപിച്ച് സാധാരണ ക്രമത്തിലേക്ക് മടങ്ങി വരിക എന്നല്ലാതെ വേറൊരു പോംവഴിയില്ല. സഭയിലുള്ള എല്ലാവരും വിശുദ്ധരായിരിക്കുമെന്ന് ഈശോ ഒരിക്കലും വാഗ്ദാനം ചെയ്തിട്ടില്ല. ഗോതമ്പും കളയും ഒരുമിച്ച് വളരുന്നു. സഭ ക്രിസ്തുവിൻ്റെ മണവാട്ടിയായതിനാൽ അവൾ തൻ്റെ സത്തയിൽ തന്നെ വിശുദ്ധമാണ്. എന്നാൽ വിശുദ്ധിയില്ലാത്ത അനേകം സഭാംഗങ്ങൾ അതിനുള്ളിലുണ്ട്. അവരുടെ പാപകരവും കുറ്റകരവുമായ പ്രവൃത്തിയിലൂടെ കർത്താവിൻ്റെ മണവാട്ടിയുടെ സൗന്ദര്യത്തിന് മങ്ങലേൽപ്പിക്കുന്നു. ദൈവത്തിൻ്റെ സമയം സമാഗതമാകുമ്പോൾ വിത്തും കളയും വേർതിരിക്കപ്പെടും. നമ്മുടെ ദൗത്യം വിശുദ്ധ യൗസേപ്പിതാവിനോട് ചേർന്നിരിക്കുക എന്നതാണ്. അങ്ങനെ നമ്മൾ കളകളാകാതെ വിത്തുകളാകും. വിശുദ്ധ ജോൺ 23-ാമൻ പാപ്പ ഇപ്രകാരം പറയുന്നു: നമ്മുടെ ജീവിതത്തിലുള്ള ദൈവിക പദ്ധതിയോട് എളിമയുള്ള സഹപ്രവർത്തകരെ പോലെ വിശ്വസ്തരായിരിക്കാൻ അനുഗ്രഹീത കന്യകാമറിയത്തിൻ്റെ സംരക്ഷണത്തോടൊപ്പം ഏറ്റവും ശക്തിയേറിയ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവ് നമുക്ക് ആവശ്യമാണ്.
വിശുദ്ധ യൗസേപ്പിതാവ് സഭയെ സംരക്ഷിക്കും. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം മുഴുവൻ അപമാനവും ആശയക്കുഴപ്പവും ഭിന്നതയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വിശ്വസ്തനും തീക്ഷ്ണവാനും പ്രത്യാശയുള്ളവനുമായിരിക്കുക എന്നത് അത്ര എളുപ്പമല്ല. എങ്കിലും നമുക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ട്. ദൈവം നമ്മെ ഒരിക്കലും പരിത്യജിക്കില്ല. വിശുദ്ധ യൗസേപ്പിതാവ് നമ്മെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. സഭയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം അത് തിരുത്താൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ ജോസഫ് മരല്ലോ ഇപ്രകാരം പറയുന്നു: വരികൾക്ക് സംഗീതം കൊടുക്കുന്ന സംഗീതജ്ഞനായി എല്ലായ്പ്പോഴും വിശുദ്ധ യൗസേപ്പിതാവ് നിലകൊള്ളുന്നു. എന്നാൽ ചില സമയത്ത് അവൻ ഏതാനും മുഷിപ്പുളവാക്കുന്ന രാഗം കൂടി അനുവദിക്കുന്നു. ഇന്ന് സഭയിൽ അനേകം മുഷിഞ്ഞ രാഗങ്ങളുണ്ട്. അവൻ്റെ സമയമാകുമ്പോൾ സ്വർഗീയ പിതാവ് പ്രവർത്തിക്കും. നമ്മൾ വീണ്ടും സഭയുടെ മഹത്വം കാണും. എല്ലാം ദൈവപരിപാലനയുടെ കരങ്ങളിലാണ്. ധൈര്യമായിരിക്കുക. ഒരു സമയത്ത് മെക്സിക്കോയിൽ മതമർദ്ദനം ആരംഭിച്ചു. വാഴ്ത്തപ്പെട്ട മിഗുവേൽ പ്രോ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പക്കലേക്ക് സഹായത്തിനായി തിരിഞ്ഞു. അദ്ദേഹം വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ അൾത്താരയിൽ ആദ്യ ബലി അർപ്പിച്ചു. തീ തുപ്പുന്ന സ്ക്വാഡുകൾക്ക് മുമ്പിൽ ഒരു കൈയിൽ ക്രൂശിത രൂപവും മറുകൈയിൽ ജപമാലയും തൻ്റെ ഹൃദയത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിനെയും പേറിക്കൊണ്ട് രക്തസാക്ഷിയായി അദ്ദേഹം സ്വന്തം ജീവിതം സമർപ്പിച്ചു. നമ്മൾ ജീവിക്കുന്ന ഈ വിഷമഘട്ടത്തിൽ വാഴ്ത്തപ്പെട്ട മിഗുവേൽ പ്രോ ആശ്വാസത്തിൻ്റെ വാക്കുകൾ പകരുന്നു. അദ്ദേഹം പ്രസ്താവിക്കുന്നു, ഉയർത്തെഴുന്നേൽക്കുന്ന സഭയുടെ ശോഭ ഇപ്പോൾ തന്നെ ആഗതമായിക്കൊണ്ടിരിക്കുന്നു. എന്തെന്നാൽ സഭ അതിൻ്റെ പീഡനത്തിൻ്റെ മൂർധന്യാവസ്ഥയിലാണ്. ഈശോയെയും പരിശുദ്ധ മറിയത്തെയും വിശുദ്ധ യൗസേപ്പിതാവിനെയും നമുക്ക് മുറുകെ പിടിക്കാം. അവർ നമ്മോടൊപ്പമുണ്ട്. ദൈവപരിപാലനയിൽ ശരണപ്പെടുക. ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, ഞങ്ങളിൽ കനിയണമേ. നമുക്ക് അനുദിന പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Ave Maria, Ave Joseph.
നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ. നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ. കഥനങ്ങളേറുമെൻ ജീവിതയാത്രയിൽ കനിവോടെ എൻ കരം പിടിക്കണമേ. കഥനങ്ങളേറുമെൻ ജീവിതയാത്രയിൽ കനിവോടെ എൻ കരം പിടിക്കണമേ. അപ്പാ, എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ. അപ്പാ, എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ. അതിജീവനത്തിന്റെ നാളുകളിൽ, അപമാനത്തിന്റെ നിമിഷങ്ങളിൽ.